അള്ളാഹുവിന്റെ അതിമഹത്തായ അനുഗ്രഹം കൊണ്ട് മദ്രസ പ്രവൃത്തി ദിവസമുള്ള എല്ലാ ദിവസങ്ങളിലും നമ്മൾ മുടങ്ങാതെ ഹദ്ദാദ് പാരായണം ചെയ്തിട്ടുണ്ട്. അതിന് നേതൃത്വം നൽകിയത് നമ്മുടെ മദ്രസയിലെ വിദ്യാർത്ഥികളായിരുന്നു. പ്രാർത്ഥനയ്ക്ക് നേതൃത്വം നൽകിയതും നമ്മുടെ മദ്രസയിലെ വിദ്യാർത്ഥികൾ തന്നെയായിരുന്നു. അള്ളാഹുവിന്റെ അതിമഹത്തായ അനുഗ്രഹം കൊണ്ട് അതിന്റെ ഒരു വാർഷിക യോഗത്തിലാണ് ഇന്ന് നമ്മളിവിടെ ഒരുമിച്ച് കൂടിയിട്ടുള്ളത്. ഹദ്ദാദിന്റെ മഹത്വവും അതിന്റെ പരിശുദ്ധിയും ഇൻഷാ അല്ലാഹ് ഹദ്ദാദിന് ശേഷം സമയമുണ്ടെങ്കിൽ നമുക്ക് സംസാരിക്കാം. നമുക്ക് ഹദ്ദാദ് പാരായണത്തിലേക്ക് പോവുകയാണ്. ആ മുതിർന്ന കുട്ടികൾ തെറ്റാതെ വളരെ കൃത്യമായി ഇന്ന് ഹദ്ദാദ് പാരായണം ചെയ്യണം.
وأكون للخير العميم مثالا، أسمو وأجتاز السماء جلالا، فأزيد أسراب الغيوم جمالا، وألون الدنيا بأجمل بسمة، وأكون للخير العميم مثالا، وأراقب الرحمن جل جلاله وتقدست أسماؤه وتعالى، وأكون لل.
سبحان الله العظيم. ربنا اغفر لنا وتب علينا انك انت التواب الرحيم. ربنا اغفر لنا وتب علينا انك انت التواب الرحيم. ربنا اغفر لنا وتب علينا انك انت التواب الرحيم. اللهم صل على محمد، اللهم صل عليه وسلم. اللهم صل على محمد، اللهم صل عليه وسلم. اللهم صل على محمد، اللهم صل عليه وسلم. أعوذ بكلمات الله التامات من شر ما خلق. أعوذ بكلمات الله التامات من شر ما خلق. أعوذ بكلمات الله التامات من شر ما خلق. وبمحمد نبيا. رضينا بالله ربا وبالإسلام دينا بمحمد نبيا. رضينا بالله ربا وبالإسلام دينا بمحمد نبيا. بسم الله والحمد لله الخير والشر بمشيئة الله. بسم الله والحمد لله. لا إله إلا الله، لا إله إلا الله، لا إله إلا الله، لا إله.
വിദ്യാർത്ഥി മൂന്നാം സ്ഥാനം നേടിയ വിദ്യാർത്ഥികൾക്കുള്ള ഒരു ചെറിയ ഒരു സമ്മാനം ഉസ്താദിന്റെ വക തന്നെയാണ്. അതിന് കാശെല്ലാം മുടക്കിയത് ഉസ്താദ് തന്നെയാണ്. വലിയ മനസ്സിന്റെ ഉടമയാണ്. തന്റെ മുമ്പിലേക്ക് വരുന്ന മക്കൾക്ക് അറിവിന്റെ നിറകുടം, തന്റെ ഹൃദയത്തിൽ നിന്ന് വരുന്ന അറിവുകൾ തന്റെ മുമ്പിലേക്ക് വരുന്ന വിദ്യാർത്ഥികൾക്ക് കറയില്ലാതെ മറയില്ലാതെ പകർന്നു കൊടുക്കുന്ന നമ്മുടെ ഉസ്താദ് അള്ളാഹു സുബ്ഹാനഹു വ തആല ആരോഗ്യമുള്ള ആഫിയത്തുള്ള ദീർഘായുസ് നൽകി അനുഗ്രഹിക്കുമാറാകട്ടെ. അദ്ദേഹം ആകട്ടെ ഇൻഷാ അല്ലാഹ് ഉസ്താദിന്റെ ആ സമ്മാനം ഈ മജ്‌ലിസിൽ വെച്ചുകൊണ്ട് നമുക്ക് നൽകേണ്ടതുണ്ട്. അതുപോലെ തന്നെ ഇന്നലെ നമ്മുടെ മദ്രസയിൽ നിന്ന് മുള്ളൂർക്കര റേഞ്ചിൽ ഖുർആൻ മത്സരത്തിൽ പങ്കെടുത്ത് പത്ത് മദ്രസകളിൽ നിന്ന് പത്ത് വിദ്യാർത്ഥികളാണ് പങ്കെടുത്തതെങ്കിലും അതിൽ നിന്ന് നാലാം സ്ഥാനം കരസ്ഥമാക്കിയ നമ്മുടെ എട്ടാം ക്ലാസ്സിലെ ഇഷാന് അതിന് ചെറിയൊരു സമ്മാനം നമുക്ക് നൽകേണ്ടതുണ്ട്. ഇഷാൻ എല്ലാവിധ അഭിനന്ദനങ്ങളും അറിയിക്കുകയാണ്. ഇൻഷാ അല്ലാഹ് നമ്മുടെ ഈ പരിപാടിയുടെ ഒരു ഔപചാരികമായ ഉദ്ഘാടന കർമ്മം നമ്മുടെ മഹലിന്റെ പ്രസിഡന്റ് വീരാനിക്ക് നിർവഹിക്കും. അതിനുവേണ്ടി വീരാനിക്കാനെ ആദരപൂർവ്വം ഈ സദസ്സിലേക്ക് സ്വാഗതം ചെയ്യുകയാണ്.
وأكون للخير العميم مثالا، أسمو وأجتاز السماء جلالا، فأزيد أسراب الغيوم جمالا.
والسلام على أشرف المخلوقين وعلى آله وصحبه أجمعين أما بعد. ഏറ്റവും സ്നേഹവും ആദരവും ബഹുമാനവും നിറഞ്ഞ പ്രിയപ്പെട്ട മഹലിന്റെ ഖത്തീബ് shiyas misbahi ഉസ്താദ് അവറുകളെ, നമ്മുടെ മഹലിന്റെ നേതൃത്വം നൽകുന്ന പ്രിയപ്പെട്ട വീരാൻക, അതുപോലെ അഞ്ചു സമയത്ത് നമ്മുടെ പള്ളിയുടെ മിനാരങ്ങളിൽ നിന്ന് നിസ്കാരത്തിന് വേണ്ടി വിളിച്ചു പറയുന്ന പ്രിയപ്പെട്ട സ്നേഹിതൻ ഷാനിദ് ഉസ്താദ് അൻവരി അവറുകളെ, മറ്റിവിടെ ഒരുമിച്ച് കൂടിയിട്ടുള്ള വിദ്യാർത്ഥികളിൽ നിന്ന് സ്വീകരിക്കുമാറാകട്ടെ എന്ന് ആദ്യമായി ദുആ ചെയ്യുകയാണ്. ഇതിന്റെ എല്ലാം സവാബ് നമ്മളിൽ നിന്ന് മരണപ്പെട്ടു പോയ, പ്രത്യേകിച്ച് ഈ മഹലിൽ നിന്ന് മരണപ്പെട്ടു പോയി നമ്മുടെ മഹ്ബറയിലെത്തി വിശ്രമം കൊള്ളുന്ന നമ്മുടെ ഉറ്റവർ, ഉടയവർ, ഉപ്പമാര്, ഉമ്മമാര് ആരെല്ലാം ഉണ്ടോ അവർക്കെല്ലാം ഇതിന്റെ സവാബ് ഒരു വെളിച്ചമായി അള്ളാഹു സുബ്ഹാനഹു വ തആല നൽകി അനുഗ്രഹിക്കുമാറാകട്ടെ. ആമുഖത്തിൽ ഞാൻ സൂചിപ്പിച്ചതുപോലെ വളരെയധികം ആത്മാർത്ഥതയുള്ള ആത്മാഭിമാനമുള്ള ഒരു മുഹൂർത്തത്തിലൂടെയാണ് നമ്മൾ കടന്നുപോയിക്കൊണ്ടിരിക്കുന്നത്. കഴിഞ്ഞ ഒരു വർഷം മുമ്പ് ഇതുപോലെ ഒരു വേദിയിൽ വെച്ച് വീരാൻഖാനുടെയൊക്കെ സാന്നിധ്യത്തിൽ നമ്മൾ തുടക്കം കുറിച്ച ഹദ്ദാദിന്റെ ഒരു വാർഷികം നടത്തുക എന്നുള്ളത് അള്ളാഹു നൽകുന്ന ഏറ്റവും വലിയ ഒരു അനുഗ്രഹം തന്നെയാണ്. ഹദ്ദാദ് പാരായണം ചെയ്യുമ്പോൾ പല ആളുകളും അതിൽ നിന്ന് മാറി നിന്നുകൊണ്ട് ഹദ്ദാദ് ചെല്ലാതെ ഹദ്ദാദിന്റെ ഏടുകൾ എല്ലാവർക്കും വാങ്ങിച്ചു കൊടുത്തിട്ടും അതെല്ലാം ഞായറാഴ്ച ദിവസം കൊണ്ടുവരാതെ മദ്രസയിലേക്ക് വരുന്ന പല കുട്ടികളും കാണാറുണ്ട്. ഇതെല്ലാം ഇവിടെ നിങ്ങൾക്ക് വേണ്ടി ഞങ്ങൾ തുടങ്ങിയിട്ടുള്ളത്, നിങ്ങൾ ഇതെല്ലാം ചൊല്ലിക്കൊണ്ട് നിങ്ങളുടെ മനസ്സിലേക്ക്, നിങ്ങളുടെ ഹൃദയത്തിലേക്ക് അള്ളാഹുവിനെ കുറിച്ചുള്ള ഒരു ചിന്ത നിങ്ങൾ പഠിക്കുന്നത് നമ്മുടെ നാടിന്റെ താങ്ങും തണലും കരുത്തും കാവലുമാകുന്നതിന് വേണ്ടിയിട്ടാണ് ഇതുപോലെയുള്ള ആത്മീയ മജ്‌ലിസുകൾ നമ്മുടെ മദ്രസകളിൽ നമ്മൾ നടത്തിക്കൊണ്ടുവരുന്നത്. അത് ഇപ്പോൾ നിങ്ങൾ ചൊല്ലിയാൽ ഇൻഷാ അല്ലാഹ് ഭാവിയിൽ നിങ്ങൾ ഈ മദ്രസയുടെ പഠനമെല്ലാം അവസാനിപ്പിച്ചുകൊണ്ട് നിങ്ങൾ കുടുംബമായി കഴിഞ്ഞുകൂടുന്ന ആ സന്ദർഭത്തിൽ നമ്മുടെ മക്കൾക്ക് അത് പറഞ്ഞു കൊടുത്തുകൊണ്ട് അവരെയും ഈ ആത്മീയമായ രീതിയിലേക്ക് കൊണ്ടുവരാൻ നിങ്ങൾക്ക് സാധിക്കും. ഇത് നമ്മുടെ മദ്രസ, നമ്മുടെ പള്ളിയിൽ ഇശാ ബാങ്ക് കൊടുത്തു കഴിഞ്ഞാൽ നമ്മുടെ ഹദ്ദാദ് പാരായണം ചെയ്യാറുണ്ട്. പല ആളുകളും ആ ഹദ്ദാദിന്റെ മജ്‌ലിസിലേക്ക് വന്നിരുന്നുകൊണ്ട് അവർ ആത്മാർത്ഥമായി ആ ഹദ്ദാദ് ചൊല്ലുന്നത് നമ്മൾ കാണാറുണ്ട്. അവർക്കെല്ലാം അത് ലഭിച്ചത്, അവർക്കെല്ലാം അത് മനസ്സിലാക്കി കൊടുത്തത് നമുക്ക് ഉറപ്പാണ് ഈ മദ്രസകളിൽ നിന്നാണ്. അതുപോലെ തന്നെ അഞ്ചു വഖത്ത് നമസ്കാരത്തിലും ജമാഅത്തായി ആദ്യത്തെ സഫിൽ ഇമാമിന്റെ വലതു ഭാഗത്തുണ്ടാവുന്ന ആളാണ് നമ്മുടെ വീരാനിക്ക. അവരൊന്നും ഒരു പള്ളി ദർസിൽ പോയിക്കൊണ്ട് ഇൽമു നുകർന്നവരല്ല. അവർക്കെല്ലാം അവരുടെ ചെറുപ്പത്തിൽ അവരുടെ ഉപ്പമാര് അവരുടെ ഉമ്മമാർ ഇതുപോലത്തെ മദ്രസയിലേക്ക് പറഞ്ഞയച്ചുകൊണ്ട് അവരുടെ അവർക്ക് ഇൽമ നൽകിയത് കൊണ്ടാണ് ഇന്നും ആ രീതിയിലൂടെ മുന്നോട്ട് പോകാൻ അവർക്ക് സാധിക്കുന്നത്. ഇൻഷാ അല്ലാഹ് ഈ പാറപ്പുറത്തിന്റെ മണ്ണിൽ ഭാവിയുടെ വാഗ്ദാനം ഇവിടെ വളർന്നു വരേണ്ടത്. അതുകൊണ്ട് അവർക്ക് ആത്മീയമായ നേതൃത്വം നൽകാൻ അതിന് പക്വതമായ അറിവ് നിങ്ങൾക്കുണ്ടായിരിക്കണം. അത് തീർച്ചയായും മദ്രസയിൽ നിന്നാണ് ലഭിക്കുന്നത്. വേറെ ഒരു വിദ്യാഭ്യാസ സ്ഥാപനങ്ങളിൽ നിന്നും ഇതുപോലത്തെ അറിവുകൾ നിങ്ങൾക്ക് ഒരിക്കലും ലഭിക്കുകയില്ല. അതുകൊണ്ട് കൃത്യമായി നിത്യമായി ആ ഉസ്താദുമാരുടെ മുമ്പിലേക്ക് ഉസ്താദുമാർ പറയുന്നതനുസരിച്ചുകൊണ്ട് അതോടുകൂടെ നിങ്ങൾ വന്നാൽ ഇരു ലോകത്തും നിങ്ങൾക്ക് വിജയിക്കാൻ സാധ്യമാകും. അതിലൊരുവിധ തർക്കവുമില്ല. ഇന്ന് ജൂലൈ പതിമൂന്ന് കേരളത്തിനകത്തും പുറത്തുമുള്ള സമസ്തയുടെ ഉസ്താദുമാർ മുഅല്ലിം ഡേ ആയി ആചരിക്കുന്ന ഒരു ദിവസമാണ്. നമുക്കറിയാം, നമ്മുടെ പോലെ ഒരു സുന്ദരമായ സുദിനമായി ജൂലൈ പതിമൂന്നിന്റെ ഇന്നത്തെ ദിവസം മുസ്ലിങ്ങൾ, നമ്മുടെ സമസ്തയുടെ മക്കൾ മുഅല്ലിം ഡേ ആയി ആചരിക്കുകയാണ്. അള്ളാഹുവിന്റെ റസൂൽ സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളിലേക്ക് എത്താൻ രണ്ട് മാർഗങ്ങളാണുള്ളത്. ഒന്ന് ആത്മീയമായി, രണ്ടാമത് ശാരീരികമായി. മഹദി ബീബി ഫാത്തിമ റളിയല്ലാഹു തആല അൻഹയിലൂടെ കടന്നു വരുന്ന അഹ്ലു ബൈത്തിലൂടെ ശാരീരികമായി അള്ളാഹുവിന്റെ റസൂലിലേക്ക് എത്താൻ സാധിക്കും. എന്നാൽ മറ്റൊരു മാർഗമാണ് അള്ളാഹുവിന്റെ റസൂലിലേക്ക് എത്താനുള്ള ഒരു വഴി എന്ന് പറയുന്നത് ഇൽമിന്റെ വഴിയാണ്. എന്റെ ഉസ്താദ്, ഉസ്താദിന്റെ ഉസ്താദ്, ഉസ്താദിന്റെ ഉസ്താദ് അങ്ങനെ കടന്നു പോകുന്നത് ഹബീബായ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളിലേക്കാണ്. തങ്ങളുടെ നാൽപ്പതാമത്തെ ശിഷ്യനായിട്ടാണ് കടന്നു വരുന്നത്. കൃത്യമായ കണക്ക് നമ്മുടെ കൈകളിലുണ്ട്. അതുപോലെ ഉസ്താദിന്റെ കണക്കെടുത്താലും നമ്മുടെ ഉസ്താദെയും ഷാഹിദ് ഉസ്താദിന്റെ എല്ലാവരുടെയും ആ ശൃംഖല കടന്നു പോകുന്നത് അവസാനം എത്തിച്ചേരുന്നത് ഹബീബായ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളിലേക്കാണ്. അതുകൊണ്ട് നമുക്ക് ആത്മീയമായ ഒരു പിൻബലം ലഭിക്കാൻ, ആത്മീയമായ ഒരു പിന്തുടർച്ച ലഭിക്കാൻ ഏറ്റവും കാരണമായത് ഈ മദ്രസകളിലൂടെയാണ്. ഇവിടെ നമ്മുടെ ഉസ്താദുമാർ നൽകുന്ന ഈ അറിവിലൂടെ നിങ്ങൾ എത്തുന്നത്, ഓരോ ദിവസവും നിങ്ങൾ എത്തുന്നത് ഹബീബായ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളിലേക്കാണ്. ഹബീബായ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളിൽ നിന്ന് ആ നൂറ് പോകുന്നത് മുഖറബുൽ അംലാഖ് ജിബ്രീൽ സ്വലാത്തു വസ്സലാം മുഖേന അള്ളാഹുവിലേക്കാണ്. അപ്പൊ ദിവസവും നമ്മൾ അള്ളാഹുവിലേക്ക് ആകാശ ലോകത്തുള്ള വാനലോകത്തുള്ള മാലാഖമാർ അവനിക്ക് വേണ്ടി തണൽ വിരിച്ചു നൽകുമെന്ന് ഹബീബായ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ പഠിപ്പിച്ചിട്ടുണ്ട്. അതുപോലെ തന്നെ ഈ ദുനിയാവിൽ വെച്ച് ഏറ്റവും അനുഗ്രഹമുള്ള ഒരു ജോലി എന്ന് പറയുന്നത് അത് ഇൽമു പറഞ്ഞു കൊടുക്കുക എന്നുള്ളതാണ്. ആ ഭാഗ്യം എല്ലാവർക്കും ലഭിക്കുകയില്ല. ഈ ലോകത്തിൽ വെച്ച് അള്ളാഹു സുബ്ഹാനഹു വ തആല നൽകിയ ഏറ്റവും വലിയ ഖൈർ എന്ന് പറയുന്നത് നമ്മൾ പഠിച്ചത് മറ്റുള്ളവർക്ക് പറഞ്ഞു കൊടുക്കുക എന്നുള്ളതാണ്. നമ്മൾ പറഞ്ഞു കൊടുത്തുകൊണ്ട് നമ്മുടെ മുമ്പിലേക്ക് വരുന്ന നൂറുകണക്കിന് ഇരുന്നൂറുകണക്കിന് വിദ്യാർത്ഥികൾ എല്ലാം ഇൽമിന്റെ വഴിയിലൂടെ മുന്നോട്ട് പോകും എന്നതിൽ ഒരുവിധ ഉറപ്പുമില്ല. പക്ഷേ അതിൽ നിന്ന് ഒരു വിദ്യാർത്ഥിയെങ്കിലും പരിശുദ്ധമായ ദീനുൽ ഇസ്ലാമിന്റെ സാൽപാന്താവിലൂടെ ജീവിച്ചു പോയാൽ അതാണ് ആ അധ്യാപകനെ കിട്ടുന്ന ഏറ്റവും വലിയ നേട്ടമെന്ന് ഹബീബായ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ പഠിപ്പിച്ചിട്ടുണ്ട്. അതുകൊണ്ട് പ്രിയപ്പെട്ട വിദ്യാർത്ഥികളോട് വളരെ താഴ്മയോടെ എളിമയോടെ നിങ്ങളോട് പറയാനുള്ളത്, നിങ്ങൾ അച്ചടക്കം കഴിയും. അല്ലാഹു സുബ്ഹാനഹു വ തആല തൗഫീഖ് നൽകി അനുഗ്രഹിക്കുമാറാകട്ടെ. കാരണം ഹബീബായ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളെ അല്ലാഹു സുബ്ഹാനഹു വ തആല ഈ ഭൂമി ലോക ഭൂമി ലോകത്തേക്ക് പറഞ്ഞയച്ചത് ഒരു മുഅല്ലിമായിട്ടാണ്. ഇന്നമാ ബുഇസ്തു മുഅല്ലിമ എന്ന് ഹബീബായ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ അവിടുന്ന് പഠിപ്പിച്ചിട്ടുണ്ട്. കാരണം ഹബീബായ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ അവിടുന്ന് ഈ ഭൂമി ലോകത്തേക്ക് കടന്നു വന്നിട്ടുള്ളത് പ്രബോധകനായിട്ടാണ്. ഈ ഭൂമി ആയിരം പ്രവാചകന്മാരും അവരെല്ലാം പ്രബോധകനായിരുന്നു. അവരുടെ ആ താഴ്വര ഏറ്റെടുത്തുകൊണ്ട് ഇന്ന് ഈ ഭൂമി ലോകത്ത് ആ പരിശുദ്ധമായ ദീനുൽ ഇസ്ലാമിനെ മുന്നോട്ട് കൊണ്ടുപോകുന്നത് മുഅല്ലിമീങ്ങളാണ്. കാരണം അൽ ഉലമാ വറസത്തുൽ അംബിയാ. നമ്മുടെ മുമ്പിൽ ഒരുപാട് ഡോക്ടർമാരുണ്ട്, എഞ്ചിനീയർമാരുണ്ട്, മറ്റു കൂലിപ്പണിക്കാരുണ്ട്. പക്ഷേ അവരൊന്നും അനന്തരാവകാശികളല്ല. അള്ളാഹുവിന്റെ റസൂലിന്റെ ഹബീബായ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു മുഅല്ലിമീങ്ങൾക്കുള്ള പദവി അതുല്യമാ, ഖുർആൻ കിടാങ്ങൾക്കാദ്യം അവരിൽ നിന്നുമാ, പഠിപ്പിച്ചതവരാണക്ഷരം മൊഴിയാനും, അതുപോലെ അവരാണാദ്യം എഴുതിവാനും, മാതാപിതാക്കൾക്കുള്ള ഹക്കുകളൊക്കെയും പഠിപ്പിച്ചു വാർത്തെടുക്കുന്നവരാ ചിട്ടയും, അതവും ഗുരുത്വം മറ്റു സൽഗുണമൊക്കെയും അവരോടടുത്തു കൊണ്ടു മാണിവയൊക്കെയും, മടിക്കാതെ സേവനം ചെയ്തവർക്ക് കൊടുക്കലേ, ഇബാദത്തിൽ ചേർത്താ സുഹൃത്തേ എന്നലേ. ഖുർആൻ പഠിച്ചവനും പഠിപ്പിച്ചവനുമാ ഖൈറായവൻ എന്നും ഹദീസിൽ വ്യക്തമാ.
ജിബ്രീൽ വന്നൊരു ദിവസമിൽ വിളിക്കുന്നേ, നബിക്ക് സലാം പറയുന്നു റബ്ബിൽ നിന്ന്. അല്ലാഹു ജല്ല ജലാലവൻ പറയുന്നേ, പഠിപ്പിച്ചു ഖുർആൻ ഏതൊരാൾ വലതിന്നെ, എന്നാൽ ഫലം പതിനായിരം ഹജ്ജിന്റെതാ, അതുപോലെ ഉംറയും ചെയ്ത ഫലമവനുള്ളതാ. മുഅല്ലിമീങ്ങൾക്കുള്ള പദവി അതുള്ള ഹബ്ബുകളൊക്കെയും പഠിപ്പിച്ചു വാർത്തെടുക്കുന്നവരാ ചിട്ടയും. ഈ മുഅല്ലിമീങ്ങളുടെ ദിവസത്തിൽ നിങ്ങളെല്ലാവരോടും അവസാനമായി ഒരു നസീഹത്ത് ചെയ്തുകൊണ്ട് ഞാൻ അവസാനിപ്പിക്കുകയാണ്. ഈ ഒരു ബന്ധം ഹബീബായ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളിലൂടെ അള്ളാഹുവിലേക്ക് എത്തുന്ന ഒരു ബന്ധമാണ്. മാതാപിതാക്കളുമായി നമ്മൾ ശാരീരികമായുള്ള ബന്ധമാണ് എങ്കിൽ അറിവ് കൊണ്ട് വിളക്കി ചേർത്ത ഒരു ബന്ധമാണ് ഉസ്താദും ഗുരുവും എന്നുള്ളത്. ആ ഉസ്താദുമാരുടെ ഗുരുത്വവും പൊരുത്തവും നേടിയെടുത്താൽ ദുനിയാവിലും ആഖിറത്തിലും ഒരിക്കലും പരാജയപ്പെടുകയില്ല. അല്ലാഹു സുബ്ഹാനഹു വ തആല ആ കൂട്ടരിൽ നമ്മെയും നമ്മളോട് ബന്ധപ്പെട്ട എല്ലാവരെയും ഉൾപ്പെടുത്തി അനുഗ്രഹിക്കുമാറാകട്ടെ എന്ന് പറഞ്ഞുകൊണ്ട് എന്റെ വാക്കുകൾക്ക് ഞാൻ അവസാനം കുറിക്കുകയാണ്. അല്ലാഹു സുബ്ഹാനഹു വ തആല ഈ ഒരുമിച്ച് കൂടൽ അവൻ ഇഷ്ടപ്പെട്ട ഒരമലായി നമ്മളിൽ നിന്ന് സ്വീകരിക്കുമാറാകട്ടെ. ആമീൻ ബിറഹ്മതിക യാ അർഹമർ റഹീമീൻ. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി തആല വബറകാതുഹു.
അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. പ്രിയമുള്ള മഹല്ല് കമ്മിറ്റി ഭാരവാഹികൾ, സ്നേഹനിധികളായ എൻ്റെ വിദ്യാർത്ഥി വിദ്യാർത്ഥിനികൾ, ഇന്ന് നല്ലൊരു സുദിനത്തിലാണ് നമ്മളെല്ലാവരും ഒരുമിച്ച് കൂടിയിരിക്കുന്നത്. മഹാനരായ ഹദ്ദാദ് റളിയല്ലാഹു അൻഹു, അവിടുത്തെ ഹദ്ദാദ് നമ്മളെല്ലാ ഞായറാഴ്ചകളിലും നമ്മൾ ചൊല്ലുന്നവരാണ്. അത് ഒരു വർഷം പൂർത്തിയായിരിക്കുകയാണ്. അല്ലാഹു സുബ്ഹാനഹു വ തആല അവരുടെ മദദ് നാം ഏവർക്കും നൽകി അനുഗ്രഹിക്കുമാറാകട്ടെ. ഹദ്ദാദ് റളിയല്ലാഹു അൻഹു ചെറുപ്പത്തിൽ കാഴ്ച ശക്തി ഉണ്ടായിരുന്നില്ല, കണ്ണു കാണാത്തൊരു വ്യക്തിയായിരുന്നു. ഒരു സുഹൃത്ത് എപ്പോഴും സഹായത്തിനുണ്ടായിരുന്നു മഹാനവറുകളുടെ കൂടെ. അവിടെ നിന്നാണ് പതിനേഴാമത്തെ വയസ്സിൽ ഇൽമൊക്കെ പഠിച്ച് ഇതുപോലെയുള്ള ഹദ്ദാദ് എന്ന് പറയുന്ന പല ദിക്റുകളും തസ്ബീഹുകളൊക്കെ ഒരുമിച്ച് കൂട്ടിക്കൊണ്ട് വളരെ പുണ്യമുള്ള ഒരു അ- അമല് ഉണ്ടാക്കിയത്. അതിന് സമയത്ത് പള്ളിയിൽ നിന്ന് കുട്ടികളുമായിട്ട് ഒരു പരിപാടിക്ക് പോകുന്ന സമയത്ത് അവിടുത്തെ അവിടുത്തെ ഒരു ഉഗ്രവിഷമുള്ള ഒരു പാമ്പ് മഹാനവർകൾ മഹാനവർകൾ പറഞ്ഞു, ഞാൻ എല്ലാ ദിവസവും ഹദ്ദാദ് ചെല്ലുന്ന ആളാണ്.
ഞാൻ അറിഞ്ഞത്, ഞാൻ പഠിച്ചത് ഹദ്ദാദ് ചെല്ലുന്ന ഒരു മനുഷ്യന് വിഷമേൽക്കുകയില്ല എന്നാണ്. അതുകൊണ്ട് ഞാൻ ഇതിൽ ഡോക്ടറെ കാണിക്കാൻ പോകുന്നില്ല എന്ന് പറഞ്ഞ് മഹാനവർകൾ പോവുകയും തിരിച്ചു വരുന്ന സമയത്ത് ആ പാമ്പ് അവിടെ ചത്തു കിടന്ന സംഭവം ഉസ്താദ്മാര് പറഞ്ഞു തന്നിട്ട് ഓർമ്മയിലുണ്ട്. അതുകൊണ്ട് ഒരുപാട് പ്രതിഫലം ലഭിക്കുന്നതാണ് ഈ മഹത്തായ ഹദ്ദാദ് എന്ന് പറയുന്നത്. അത് നമ്മൾ എല്ലാ ആഴ്ചയും മുടങ്ങാതെ നമ്മളിവിടെ ചൊല്ലുന്നുണ്ട്. അതിന്റെ ബറക്കത്ത് നമുക്ക് എല്ലാവർക്കും ലഭിക്കും. ഇതൊക്കെ നിങ്ങൾ ഓരോരുത്തരും ഇപ്പൊ ചെല്ലുന്നത് വീടുകളിലും ഇങ്ങനെ ഇതുപോലെ തന്നെ ചൊല്ലിക്കൊണ്ട് ഈ ഒരു ഹദ്ദാദിന്റെ ഇവിടെ നിന്ന് തുടങ്ങിയത് മുതലുള്ളത് ഇത് മുടക്കാക്കാതെ ജീവിതത്തിൽ കൊണ്ടുപോകാൻ നമുക്ക് എല്ലാവർക്കും കഴിയണം. അല്ലാഹു തൗഫീഖ് നൽകി അനുഗ്രഹിക്കുമാറാകട്ടെ. അതുപോലെ തന്നെ വേറൊരു ദിവസം ഇന്ന് മുഅല്ലിം ഡേ ആണ്. നിങ്ങളൊക്കെ പഠിച്ചു, ഞങ്ങളൊക്കെ ഇതുപോലെ ആവാൻ കാരണം ഞങ്ങളുടെ ഒരുപാട് ഉസ്താദുമാരുണ്ട്. ഒരുപാട് ഉസ്താദുമാരിൽ നിന്ന് പഠിച്ചിട്ടാണ് ഇതുപോലെയൊക്കെ എത്തിയിട്ടുള്ളത്. അതുകൊണ്ട് ഹബീബായ സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ പറഞ്ഞത് മൻ യുരിദില്ലാഹു ബിഹി ഖൈറൻ യുഫഖിഹുഹു ഫിദ്ദീൻ. ഉസ്താദ് പറഞ്ഞത് തന്നെ, ആ ബൈത്തിൽ പാടിയത് തന്നെ, ഒരാള്, ഒരു മനുഷ്യൻ അള്ളാഹു ഖൈറിനെ ഉദ്ദേശിച്ചു കഴിഞ്ഞാൽ, നന്മയെ ഉദ്ദേശിച്ചു കഴിഞ്ഞാൽ അവനെ ഒരു മതപണ്ഡിതനാക്കും, ഒരു ഫിഖ്ഹിന്റെ അറിവുള്ള ഒരു മനുഷ്യനാക്കി മാറ്റുമെന്നാണ് ഹബീബായ സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ പറഞ്ഞത്. അതുകൊണ്ട് ഇപ്പൊ നമുക്ക് കിട്ടുന്ന അറിവ് എന്ന് പറഞ്ഞാൽ അത് ഈ മദ്രസ പഠനമാണ്. അതാരും പകുതി വഴിക്ക് വെച്ച് നിർത്തി പോകാതെ ആ പഠനം തുടർന്ന് കൊണ്ടുപോവുക. ഇനി കുറച്ച് കഴിയുമ്പോ നമുക്ക് ഇത് കിട്ടാതെ വരുന്ന അവസ്ഥയുണ്ടാകും. അതുകൊണ്ട് ഇപ്പോ ഈ ഒരു മദ്രസ പഠനം നമുക്ക് മുന്നോട്ട് കൊണ്ടുപോകണം. അല്ലാഹു സുബ്ഹാനഹു വ തആല തൗഫീഖ് നൽകി അനുഗ്രഹിക്കുമാറാകട്ടെ. നമ്മുടെ മുള്ളൂർക്കര മുള്ളൂർക്കരയിൽ വെച്ച് ഒരു ഖുർആൻ ടാലന്റ് പരീക്ഷയുണ്ടായിരുന്നു. അൽഹംദുലില്ലാഹ്, പത്ത് മദ്രസകൾ പങ്കെടുത്തു. അതില് നമ്മുടെ മദ്രസയ്ക്ക് നാലാം സ്ഥാനം ലഭിച്ചു. വലിയൊരു വിജയം തന്നെയാണ്. കാരണം പത്ത് മദ്രസകളിൽ നിന്ന് ഓരോ കുട്ടികൾ, അത്രയും കഴിവുള്ള കുട്ടികൾ വന്ന് അതിന് നമ്മുടെ മദ്രസയിലേക്ക് നാലാം സ്ഥാനം ലഭിക്കുക എന്ന് പറഞ്ഞാൽ അത് വലിയൊരു കാര്യം തന്നെയാണ്. അള്ളാഹു സുബ്ഹാനഹു വ തആല ഇതുപോലെ എല്ലാ മേഖലകളിലും വിജയിക്കാൻ അള്ളാഹു ഭാഗ്യം നൽകി അനുഗ്രഹിക്കുമാറാകട്ടെ. ഇൻഷാ അല്ലാഹ് ആ സമ്മാനം ഏറ്റുവാങ്ങാൻ വേണ്ടി ഇഷാൻ പി എച്ചിനെ ക്ഷണിക്കുന്നു. നമ്മുടെ മഹല്ല് സെക്രട്ടറി സിദ്ദീഖ ആ സമ്മാനം കൊടുക്കുന്നു.
നമ്മള് ഈ പാറപ്പുറത്ത് ഇതിനു മുമ്പൊന്നും കാണാത്ത ഒരു തലത്തിലേക്കാണ് ഇപ്പൊ നമ്മൾ പോയിക്കൊണ്ടിരിക്കുന്നത്. ഏഹ് സ്വാഭാവികമായിട്ട് ഇവിടെ ഇങ്ങനെ ഒരു ഹദ്ദാദ് റാത്തീബ്, അതേമാതിരി ഈ സംഭവങ്ങളൊന്നും ഇവിടെ നടക്കാറില്ലായിരുന്നു. ഇപ്പോ ആയിട്ട് നമ്മുടെ ഈ ഉസ്താദ്മാര് വന്നതിന്റെ ഭാഗമായിട്ട് പിന്നെ മാസം മാസം ഒരു ഹദ്ദാദ് റാത്തീബ്, പിന്നെ ആ എല്ലാ ഞായറാഴ്ചയും ആ മാസ ഉസ്താദ്മാരെ ആദരിക്കുന്നതിന് വേണ്ടി ആദ്യം നമ്മുടെ മഹല്ല് പ്രസിഡന്റിനെ ക്ഷണിക്കുകയാണ്.
മാസ സമാജം.
ഏറ്റുവാങ്ങാൻ വേണ്ടി ഖത്തീബ് സാഹിബ്.
أسمو أجتاز السماء جلالا، فأزيد أسراب الغيوم جمالا، وألون الدنيا بأجمل بسمة، وأكون للخير العميم مثالا. أسمو وأجتاز السماء جلالا، فأزيد أسراب الغيوم جمالا، وألون الدنيا بأجمل بسمة، وأكون للخير العميم مثالا. وأراقب الرحمن جل جلاله وتقدست أسماؤه وتعالى، وأكون للوطن الحبيب مشيدا، أنمى إليه وأستفيض جلالا. وأراقب الرحمن جل جلاله.
അൽഹംദുലില്ലാ, അസ്സലാത്തു വസ്സലാമു അലാ അഷ്റഫി റസൂലില്ലാ വഅലാ ആലി ഫായിസീന ബിറിദല്ലാ, അമ്മാ ബഅദു. റബ്ബി ഇശ്റഹ് ലി സദ്രി വയസ്സിർ ലി അംരി വഹ്ലുൽ ഉഖ്ദതം മിൻ ലിസാനി യഫ്ഖഹു ഖൗലി. ഒരൊറ്റ ചരിത്രം മാത്രം പറഞ്ഞുകൊണ്ട് ഇൻഷാ അല്ലാഹ് അവസാനിപ്പിക്കാം. അത് പറയാൻ എനിക്കും കേൾക്കാൻ നിങ്ങൾക്കും അല്ലാഹു സുബ്ഹാനഹു വ തആല തൗഫീഖ് നൽകി അനുഗ്രഹിക്കട്ടെ. ഒരിക്കൽ ലോകത്തിന്റെ നായകൻ ഷഫീഉൽ വറ നബി മുഹമ്മദ് മുസ്തഫ സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ മദീനത്തെ പള്ളിയായ മസ്ജിദുൽ ഹറമിലേക്ക് കടന്നു വരികയുണ്ടായി. അങ്ങനെ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ പ്രസ്തുത പള്ളിയിലേക്ക് കടന്നു വരുന്നതായ അവസരത്തിൽ ആ പള്ളിയുടെ ഉള്ളിൽ ഒരുപാട് സ്വഹാബിമാർ കൂട്ടം കൂട്ടമായിട്ട് പല കൂട്ടമായിട്ട് അള്ളാഹുവിന് വേണ്ടി ഇബാദത്ത് ചെയ്യുകയാണ്. ഇരുന്നു കൊണ്ട് ഖുർആൻ പാരായണം ചെയ്യുന്നു. കുറെ സ്വഹാബിമാർ ഇരുന്നു കൊണ്ട് കിതാബുകൾ, കിതാബ് നമ്മൾ മദ്രസകളിൽ പഠിക്കുന്നത് പോലെയുള്ള മറ്റു കിതാബുകൾ ഓതി പഠിക്കുന്ന ഇൽമിന്റെ മജ്ലിസ് ഒരുപാട് മജ്ലിസ് ഉണ്ട്. അള്ളാഹുവിന്റെ റസൂൽ വന്നു. വന്നപ്പോൾ സഹാബിമാർക്ക് ആകെ ആകാംക്ഷാഭരിതരാവുകയാണ്. കാരണം അള്ളാഹുവിന്റെ റസൂല് ഏത് സദസ്സിലാണ് വന്ന് ഇരിക്കുക എന്നതായിരുന്നു അവരുടെ ആകാംക്ഷ. ഏത് സദസ്സിലായിരിക്കും അള്ളാഹുവിന്റെ റസൂല് വരിക? സലാത്ത് ചെല്ലണ സദസ്സിന്റെ, ദിക്ർ ചെല്ലണ സദസ്സിന്റെ, ഖുർആൻ പാരായണം ചെയ്യുന്ന സദസ്സിന്റെ, ഇൽമ പഠിക്കുന്ന സദസ്സിന്റെ, ഏത് സദസ്സിലേക്കാണ് അള്ളാഹുവിന്റെ റസൂല് കയറി ചെല്ലുക? ആർക്കാ പറയാൻ പറ്റുക?
അതെ, ഇൽമ പഠിക്കുന്ന സദസ്സിലേക്ക്. അപ്പോ ഇൽമിന്റെ പവിത്രത എത്രത്തോളം ഉണ്ട് എന്ന് നമ്മൾ മനസ്സിലാക്കണം. നമ്മൾ മദ്രസയിൽ നമ്മുടെ മദ്രസകളിൽ പഠിക്കുന്ന ഇൽമിന് എത്രത്തോളം പവിത്രത ഉണ്ട് എന്ന് മനസ്സിലാക്കണം. ഒരൊറ്റ കാര്യം കൂടി പറഞ്ഞുകൊണ്ട് വിടവാങ്ങാം. ജിബ്രീൽ അലൈഹി സ്വലാത്തു വസ്സലാം നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾക്ക് വഹി അറിയിച്ചു കൊടുക്കാൻ വേണ്ടിയിട്ട് വരികയും വഹി അറിയിച്ച് പോകുന്ന സമയത്ത് ഒരു സ്വഹാബിയെ ചൂണ്ടിക്കാണിച്ചുകൊണ്ട് അള്ളാഹുവിന്റെ റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലമയോട് ജിബ്രീൽ നബിയെ, ആ കാണുന്ന സ്വഹാബി അല്പസമയത്തിന് ശേഷം മരണപ്പെടും എന്നും പറഞ്ഞു. നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ ഉടനെ തന്നെ ആ സ്വഹാബിയുടെ അടുക്കൽ ചെല്ലുകയും നിങ്ങൾ അല്പസമയത്തിനുള്ളിൽ ഇനി ഞാൻ എന്ത് ഇബാദത്താണ് ചെയ്യേണ്ടത് എന്ന് ചോദിച്ചപ്പോൾ അള്ളാന്റെ റസൂൽ പറഞ്ഞത് നീ നിസ്കരിക്ക് എന്നല്ല, നോമ്പ് നോൽക്ക് എന്നല്ല, സകാത്ത് കൊടുക്ക് എന്നല്ല, ഹജ്ജ് ചെയ്യ് എന്നല്ല, മറ്റെന്താ പിന്നെന്താ പറഞ്ഞത്? നീ ഇൽമ് പഠിക്ക് എന്നാണ്. അത്രയും പവിത്രതയാണ്. കാരണം മരിക്കാൻ പോകുന്ന ഒരു വ്യക്തിയോട് പോലും ഇൽമ് നീ പഠിക്ക് എന്ന് പറയണമെങ്കിൽ ആ ഇൽമിന്റെ പവർ നമ്മളൊന്ന് ചിന്തിക്കേണ്ടിയിരിക്കുന്നു. ആ ഇൽമുകളാണ്.
نستعين اهدنا الصراط المستقيم صراط الذين أنعمت عليهم غير المغضوب عليهم ولا الضالين آمين. بسم الله الرحمن الرحيم. قل هو الله أحد الله الصمد لم يلد ولم يولد. بسم الله الرحمن الرحيم. قل أعوذ برب الناس ملك الناس إله الناس من شر الوسواس الخناس الذي يوسوس في صدور الناس من الجنة والناس. ഇൻഷാ അല്ലാഹ്. അപ്പൊ എന്ത് ചെയ്യാം, നമുക്ക് നമ്മുടെ മദ്രസയിലേക്കൊക്കെ ഒരുപാട് പേര് സഹായിക്കുന്നുണ്ട്, നമ്മുടെ പള്ളിക്ക് വേണ്ടി സഹായിക്കുന്നുണ്ട്. ഇപ്പൊ ഇന്ന് തന്നെ നമുക്ക് നിങ്ങൾക്ക് എല്ലാവർക്കും നല്ല ഭക്ഷണം എന്ത് ചെയ്യുന്നുണ്ട്, നമ്മുടെ ഇരാൻഖാന്റെ സാദിഖാന്റെ കുട്ടിയുടെ ബർത്ത്ഡേ ആയിട്ട് അൽഹംദുലില്ലാ നല്ലൊരു കാര്യമാണ്. നമുക്ക് എല്ലാവർക്കും ഭക്ഷണമുണ്ട്. അപ്പൊ ഇൻഷാ അല്ലാഹ് അവർക്കൊക്കെ വേണ്ടി നമുക്ക് എന്ത് ചെയ്യണം, ഒരുമിച്ച് ദുആ ചെയ്യണം. ഇൻഷാ അല്ലാഹ് അല്ലാഹു സ്വീകരിക്കുമാറാകട്ടെ. അൽഹംദുലില്ലാഹ് അൽഹംദുലില്ലാഹ് അൽഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ ഹംദൻ യുവാഫി നിഅമഹു വയുകാഫിഉ മസീദാ. അല്ലാഹുമ്മ സ്വല്ലി അലാ സയ്യിദിനാ മുഹമ്മദിൻ വഅലാ ആലി സയ്യിദിനാ വമൗലാനാ മുഹമ്മദ് حبيب المحبوب شافي العلل مفرج الكروب وعلى آله وصحبه وسلم. اللهم أوصل مثل ثواب ما قرأناه هذه هدية واصلة ورحمة نازلة وبركة شاملة. ആഫിയത്തുള്ള ദീർഘായുസ് നൽകണേ റഹ്മാനെ. അല്ലാഹുവേ, നമ്മുടെ മഹല്ലിന് നേതൃത്വം നൽകുന്ന കമ്മിറ്റിക്കാരുണ്ട് റഹ്മാനെ. അല്ലാഹു അവരെല്ലാ പ്രവർത്തനങ്ങളും നീ സ്വീകരിക്കണേ അല്ലാഹ്, നീ കബൂലാക്കണേ റഹ്മാനെ. അല്ലാഹുവേ, നീ മജ്ലിസിലേക്ക് ഭക്ഷണം നൽകിയിട്ടുണ്ട് റഹ്മാനെ. അല്ലാഹു നീ കബൂലാക്കണേ റഹ്മാനെ. അല്ലാഹു അവരുടെ സന്താനത്തെ സ്നേഹിക്കുന്ന ന്നവരെ നീ സ്നേഹിക്കണേ റഹ്മാനെ. അല്ലാഹുവേ, ഞങ്ങളെ സ്നേഹിക്കുന്നവരെ നീ സ്നേഹിക്കണേ അല്ലാഹ്. ഞങ്ങളെ സഹായിക്കുന്നവരെ നീ സഹായിക്കണേ റഹ്മാനെ. അല്ലാഹുവേ, ഞങ്ങളെ ദുആ നീ സ്വീകരിക്കണേ റഹ്മാനെ. അല്ലാഹുവേ, ഈ മുഅല്ലിം ഡേയുടെ ഈ ദിവസത്തിൽ ഞങ്ങളെ പഠിപ്പിച്ച ഞങ്ങളെ ഉസ്താദുമാർക്ക് ആഫിയത്തുള്ള ദീർഘായുസ് നൽകണേ റഹ്മാനെ. മരണപ്പെട്ടു പോയവരുടെ ഖബർ നീ സന്തോഷത്തിലാക്കി കൊടുക്കണേ റഹ്മാനെ. അല്ലാഹുവേ, ഇന്നത്തെ ദിവസത്തിൽ ഞങ്ങൾ പഠിപ്പിക്കുന്ന ഞങ്ങളെ മക്കളെ നീ ഏറ്റെടുക്കണേ റഹ്മാനെ. ദുനിയാവിലും ആഖിറത്തിലും ഉപകാരമുള്ള മക്കളാക്കി മാറ്റണേ അല്ലാഹ്.